ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുതിരാനിൽ ദിവസങ്ങളായി ജനവാസ മേഖലയെ മുൾമുനയിൽ നിർത്തി കാട്ടാന. വീടിനേരെ ആക്രമണം നടത്തിയ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്താൻ വനംവകുപ്പ് ശ്രമം തുടങ്ങി. കുതിരാനിലെ ജനവാസ മേഖലയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് കാട്ടാന ഇറങ്ങിയത്. റോഡിലൂടെ നടന്നു നീങ്ങിയ കാട്ടാന ഒരു വീടിനു നേരെ ആക്രമണം നടത്തിയിരുന്നു. ജനങ്ങളുടെ ആശങ്ക ഉയർന്നതിനു പിന്നാലെ കാട്ടാനയെ തുരത്താനുള്ള നടപടികളിലേക്ക് വനം വകുപ്പ് അധികൃതരും കടന്നു. ആദ്യം വയനാട്ടിൽ നിന്ന് കുംകിയാനകളെ സ്ഥലത്തെത്തിച്ചു. വിക്രം, ഭരത് എന്നീ ആനകളെയാണ് വനംവകുപ്പ് കുതിരാനിൽ എത്തിച്ചത്. നാട്ടിലിറങ്ങിയ ഒറ്റയാനയെ കുങ്കിയാനകൾ മുഖേന കാട്ടിലേക്ക് തുരത്തിവിട്ട് സോളാർ വേലി സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. കാട് കയറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതും വനംവകുപ്പിന്റെ പരിഗണനയിലുണ്ട്. കുതിരാനിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം നാല് തവണയാണ് കാട്ടാന മേഖലയിലിറങ്ങിയത്. പട്ടി കുരച്ചതോടെ പ്രകോപിതനായ കാട്ടാന വീടിനു നേർക്ക പാഞ്ഞടുക്കുകയായിരുന്നു. അതിവേഗം ഓടിയെത്തിയ കാട്ടാന വീടിന് മുൻഭാഗത്തെ ഷെഡ് തകർത്തു. കാട്ടാന ജനവാസ മേഖലയിൽ തമ്പടിച്ചതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.